നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴ തുടരും. അഞ്ച് ജില്ലകൾക്ക് ശനിയാഴ്ച ഓറഞ്ച് അലർട്ടും ബാക്കി ജില്ലകൾക്ക് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് ശനിയാഴ്ച ഓറഞ്ച് അലർട്ടുള്ളത്. ഇവിടെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വാർത്തകൾ വിശദമായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആണവയുദ്ധം തന്നെ ഉണ്ടായേക്കാമെന്നും ഇരു രാജ്യങ്ങളുമായുള്ള എല്ലാ കരാറുകളും റദ്ദാക്കാൻ താൻ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തയ്യാറായെന്നും വീണ്ടും അവകാശപ്പെട്ടു U S President Donald Trump. ഞങ്ങൾ മികച്ച ചില കാര്യങ്ങൾ ചെയ്തുവെന്നും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത ഒരു പ്രസിഡന്റ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലെന്നും ട്രംപ് അവകാശപ്പെട്ടു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരും. അഞ്ച് ജില്ലകൾക്ക് ശനിയാഴ്ച ഓറഞ്ച് അലർട്ടും ബാക്കി ജില്ലകൾക്ക് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്കൂളുകൾക്കും ഇന്ന് അവധി. തൃശൂർ, ഇരിങ്ങാലക്കുട, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർമാരാണ് അവധി പ്രഖ്യാപിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് തുറക്കാൻ സാധ്യതയില്ലെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം. റൂൾ കർവ് പരിധിയായ നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന ആളുകളോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മാറി താമസിക്കുന്നവർക്ക് ഇരുപതിലധികം ക്യാമ്പുകൾ സജ്ജീകരിച്ചതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു. നിലമ്പൂരിന്റെ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്ത്. ദൈവനാമത്തിലാണ് ഷൗക്കത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ആര്യാടൻ ഷൗക്കത്തിന് U D F, L D F നേതാക്കൾ ആശംസകൾ നേർന്നു. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് ശേഷം നിയമസഭാ ഹാളിലായിരുന്നു ചടങ്ങ്. ജനങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നും നേരത്തെ പരാജയപ്പെട്ടും നിലമ്പൂരിൽ നിന്ന് പിന്മാറാതെ നിന്നുവെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് വീട്ടിലെത്തി മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി സന്ദർശിച്ച് നിയുക്ത നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തിന് ഷാളണിയിക്കുമ്പോൾ ജൂനിയർ ആര്യാടൻ എന്റെ വക എന്നാണ് എ കെ ആന്റണി പറഞ്ഞത്. ആര്യാടൻ മുഹമ്മദ് തിരിച്ചു വന്നപോലെ തോന്നുന്നുവെന്നും ആര്യാടനെ പോലെ ജനകീയനാകണം എന്ന് എന്നും ഷൗക്കത്തിന് ഉപദേശവും നൽകി. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവിടെ ഇരട്ട ചങ്കൊക്കെ ഉണ്ടാകുമെന്നും പക്ഷേ മോദിയുടെ മുന്നിലെത്തുമ്പോൾ മുട്ടുവിറയ്ക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമൊക്കെ എവിടെ പോയെന്നും എന്തിനാണ് തൃശൂർ പൂരം കലക്കിയതെന്നും തൃശൂരിൽ ബി ജെ പിക്ക് സീറ്റ് ഉണ്ടാക്കിക്കൊടുത്തത് ആരാണെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണം നൽകുന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കെ സി. വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം അർഹതപ്പെട്ട കൂടുതൽ സീറ്റുകൾ ഇടതുമുന്നണിയിൽ ആവശ്യപ്പെടുമെന്ന് ജോസ് കെ മാണി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അർഹതപ്പെട്ട സീറ്റുകൾ കിട്ടാതെ പോയി. അന്ന് വളരെ വേഗത്തിലാണ് ചർച്ച നടന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സീറ്റ് കിട്ടാതിരുന്നത്. പാർട്ടിയെയും ഇടതുമുന്നണിയും ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വിശദീകരിച്ചു.
I H R D താൽക്കാലിക ഡയറക്ടറായുള്ള വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിന്റെ നിയമനത്തിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. വി എ അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിന്റെ പേരിൽ രാഷ്ട്രീയ സ്വാധീനത്തിൽ യോഗ്യത മറികടന്ന് പദവിയിലെത്തിയോ എന്ന് അന്വേഷിക്കണമെന്നും നിർദ്ദേശം ഉണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ സുംബ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ പ്രതികരണവുമായി സി പി എം സംസ്ഥാന secretary M V Govindan. Zumba dance warming up മാത്രമാണെന്നും അത് അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എതിര് പറയുന്നവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. സുംബ ഡാൻസ് സാംസ്കാരിക ബോധത്തിനെതിരാണെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. League വിഷയം പഠിച്ചു വരുന്നേയുള്ളൂവെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തമായി പ്രവർത്തിച്ചതിന്റെ ഫലമുണ്ടായെന്നും സലാം പറഞ്ഞു. സുംബ പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി സുന്നി നേതാവ് അബ്ദുൽ അബ്ദു സമദ് പൂക്കോട്ടൂർ. ആണും പെണ്ണും ഒരുമിച്ച് ആണ് ഡാൻസ് നടക്കുന്നതെന്നും കുട്ടികളെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇടകലരാൻ അനുവദിക്കുന്നത് ശരിയല്ലെന്നും എല്ലാവരും പങ്കെടുക്കണം എന്ന് പറയുന്നത് തെറ്റാണെന്നും സുംബ പരിശീലനം പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നും അബ്ദു സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സ്കൂളുകളിലെ സുംബ ഡാൻസിനെതിരെ സമസ്ത യുവജന വിഭാഗം ഉയർത്തിയ വിമർശനത്തിൽ പ്രതികരിച്ച് മന്ത്രി ആർ ബിന്ദു. സുംബ ഡാൻസിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ച മന്ത്രി കാലത്ത് അനുസരിച്ച് മാറി ചിന്തിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. കുട്ടികളിൽ മാനസിക ശാരീരിക ഉല്ലാസം നൽകുന്നതാണ് സുംബയെന്നും മന്ത്രി വിശദീകരിച്ചു. ക്യാപ്റ്റൻ മേജർ പരാമർശങ്ങൾക്ക് മറുപടിയുമായി K P C president Sunny Joseph. താനൊരു സാധാരണ സൈനികനാണെന്ന് കെ പി സി പ്രസിഡന്റ് പ്രതികരിച്ചു. കെ പി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷമാണ് പ്രതികരണം. നിലമ്പൂരിൽ ഫലം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാണെന്നും Sunny Joseph M L A പറഞ്ഞു. ജനാധിപത്യത്തിൽ ക്യാപ്റ്റൻ എന്ന പ്രയോഗം അശ്ലീലമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. രാഷ്ട്രീയത്തിൽ എന്തിനാണ് ക്യാപ്റ്റനെന്നും രാഷ്ട്രീയത്തിൽ ക്യാപ്റ്റന്മാരില്ലെന്നും രാഹുൽ പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ജനങ്ങളാണ് ക്യാപ്റ്റനെന്നും അതിന്റെ പിന്നിൽ അണിനിരക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. നിലമ്പൂരിൽ യു ഡി എഫ് വോട്ട് കുറഞ്ഞുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്ത് ഇസ്ലാമുമായി ചേർന്ന് യു ഡി എഫ് വർഗീയ പ്രചരണം നടത്തി. യു ഡി എഫിന് കഴിഞ്ഞ തവണത്തെ വോട്ട് കിട്ടാതെ ജനപിന്തുണ കുറഞ്ഞതിന്റെ തെളിവാണെന്നും ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ പോലില്ലാതെ ശക്തിപ്പെട്ട് നിൽക്കുകയാണെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. മകൻ വി എ അരുൺകുമാർ ആണ് ഇക്കാര്യം അറിയിച്ചത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും അരുൺകുമാർ വ്യക്തമാക്കി. ഭരണഘടനയുടെ ആഭിമുഖ്യത്തിൽ നിന്ന് സോഷ്യലിസവും മതേതരത്വവും ഒഴിവാക്കണമെന്ന് R S S general secretary Dattatreya ഹസബല്ലയുടെ പ്രസ്താവന അപലപനീയമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണഘടനാ ആമുഖം പൊളിച്ചെഴുതാനുള്ള ആർ എസ് എസിന്റെ പുതിയ നീക്കത്തെ ചെറുക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആവശ്യപ്പെട്ടു. ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെ നടക്കുന്ന ഫയൽ അദാലത്തിനാവശ്യമായ വകുപ്പുതല ക്രമീകരണങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെട്ടിക്കിടക്കുന്നതും തീർപ്പാക്കേണ്ടതുമായ എല്ലാ ഫയലുകളിലും വേഗം തീരുമാനമെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ഫയൽ അദാലത്തുമായി ബന്ധപ്പെട്ട ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഈ നിർദ്ദേശം നൽകിയത്. നിലമ്പൂർ മുൻ M L A P V അൻവറിനെ മുന്നിൽ എടുക്കണമെന്ന് കെ പി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ അൻവറിന്റെ സഹായമില്ലാതെയാണ് നിലമ്പൂരിൽ ജയിച്ചതെന്ന് റോജി എം ജോൺ വ്യക്തമാക്കി. രാഷ്ട്രീയകാര്യ സമിതിയിൽ ഭൂരിപക്ഷ നേതാക്കളും അൻവറിനായി വാതിൽ തുറക്കേണ്ടെന്ന നിലപാടെടുത്തതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇക്കാര്യത്തിലെ നിലപാടിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ നേടാനായി.
സാഹിത്യ അക്കാദമി പുര സാഹിത്യ അക്കാദമി പുരസ്കാരം സി പി എം നേതാവ് എം സ്വരാജ് നിരസിച്ചതിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങളിൽ മറുപടിയുമായി സാഹിത്യ അക്കാദമി സെക്രട്ടറി എം സ്വരാ എം സ്വരാജ്. സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരത്തിന് വേണ്ടി പുസ്തകം അയച്ചു നൽകിയിട്ടില്ലെന്ന് അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കർ വിശദീകരിച്ചു. സ്വരാജ് നിരസിച്ച പുരസ്കാരം ഇത്തവണ കൊടുക്കില്ലെന്നും രണ്ടാം സ്ഥാനക്കാരന് കൊടുക്കുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇറാനിലെയും ഇസ്രായേലിന്റെയും സംഘർഷ മേഖലയിൽ നിന്ന് ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തി വരെ സംസ്ഥാന സർക്കാരിന്റെ കരുതൽ നാട്ടിലെത്തിയത് അറുപത്തേഴ് പേർ. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി മടങ്ങിയെത്തുന്ന കേരളീയർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലി കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർക്ക് ജൂൺ പതിനെട്ടിന് നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചെറിയ പാർട്ടികളെയും സംഘടനകളെയും ഒന്നിച്ചു നിർത്തി ഒരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കുമെന്ന് നിലമ്പൂരിലെ മുൻ M L A P V Anwar. Trinamool Congress മുന്നണിയെ നയിക്കുമെന്നും യു ഡി എഫ് പ്രവേശന വിഷയം ചർച്ച ചെയ്ത് സമയം കളയാൻ താനില്ലെന്നും തന്നോട് ആരും ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും അൻവർ ഇന്നലെ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചു. മയക്കുമരുന്നിനെതിരായ യുദ്ധത്തിൽ മാതൃകാപരമായ ഇടപെടലാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടത്തുന്നതെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ്. മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശവുമായി ചെന്നിത്തല നടത്തിയ സമൂഹ നടത്തം മാതൃകാപരമായ ഇടപെടലാണെന്നും ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചുവെന്നും മന്ത്രി വിവരിച്ചു. ആതിരപ്പള്ളി, പരിയാരം ഗ്രാമപഞ്ചായത്തുകൾ വിവിധ റിസോർട്ടുകൾ, വാട്ടർ തീം പാർക്കുകൾ, കേറ്ററിംഗ് യൂണിറ്റുകൾ, വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന. മാലിന്യ സംസ്കരണ രംഗത്ത് വീഴ്ച പറ്റിയ സ്ഥാപനങ്ങൾക്ക് എഴുപത്തിയായിരം രൂപ പിഴ ചുമത്തി നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. പയ്യന്നൂരിൽ മർദ്ദനമേറ്റ് ചികിത്സയിൽ ആയിരുന്ന യുവാവ് മരിച്ചു. കരിവെള്ളൂർ സ്വദേശി അജയനാണ് മരിച്ചത്. ജനനേന്ദ്രിയത്തിന് ഏറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സുഹൃത്തുമായി ഉണ്ടായ തർക്കത്തിനിടെ മർദ്ദനമേറ്റെന്ന് അജയ് ഭാര്യയോട് സൂചിപ്പിച്ചിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഭാരതാംബ വിഷയത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭയുടെ കത്ത്. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഈ മാസം നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സ്വതന്ത്ര സമര ഭടന്മാരെക്കുറിച്ചുള്ള ഫയൽ ശേഖരത്തിലുള്ള വിവരങ്ങൾ നശിച്ചുപോകാതിരിക്കാൻ തദ്ദേശ റവന്യൂ വകുപ്പുകൾ അവ ഡിജിറ്റൈസ് ചെയ്ത് സൂക്ഷിക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം നിർദ്ദേശിച്ചു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.